ഇതൊരു അനിയത്തീന്റെ വീടായത് കേട്ടാ. അന്ന് 9 സെന്റ് സ്ഥലം ഓളെ വീട്ടിൽ എഴുതി കൊടുത്ത് എന്നിട്ട് എടുത്ത വീടായത്. എന്നിട്ട് ഇവിടെ നിന്നതുമില്ല. കുറച്ച് നാൾ നിന്നിന്. അപ്പാടെ അവർ പുറത്ത് പറഞ്ഞിട്ട് അങ്ങ് വീടെടുത്തിട്ട് അവരങ്ങ് പോയി. ഇപ്പം ആരുമില്ല. ഇത് വിറ്റിനി. വിറ്റിട്ട് അയാൾ ഒരാളെടുത്തു. അയാൾ പിന്നെ വേറെ ആൾക്ക് വിറ്റിട്ട് ഒരാളെടുത്തതുമില്ല. ഇപ്പോൾ അയാളാകെ കഷ്ടപ്പെട്ടു. പക്ഷേങ്കിലുണ്ടല്ലോ റോഡാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇത്രോളം വരെ റോഡാക്കിയിട്ടുണ്ട്. അയാൾ ഒരുപാട് പൈസ ചിലവിട്ടിട്ടാണ് റോഡാക്കിയിട്ടുള്ളത്. പക്ഷേങ്കിൽ കിണറില്ല. കിണറില്ല, അതുകൊണ്ടാണ് ആരും എടുക്കാതെ. കിണറിൽ അങ്ങ് താണ് പോകണം വെള്ളം എടുക്കണ്ടെങ്കിൽ. ഇന്നുള്ള ആരും വെള്ളം എടുക്കാൻ പോലില്ല. പണ്ട് നമ്മളെല്ലാം എത്ര വെള്ളം കെട്ടിക്കൊണ്ടെന്ന് പറഞ്ഞാൽ ചെമ്പ് എണ്ണും, 4 ചെമ്പ്, 5 ചെമ്പ്, ഞാൻ 5 ചെമ്പ് കൊണ്ടുവരും, ഞാൻ 6 ചെമ്പ്, അങ്ങനെ കൊണ്ടിട്ടാണ് നമ്മൾ എണ്ണിട്ടാണ് മേലെ കെട്ടിയിട്ട് കൊണ്ടുപോകാൻ വെള്ളം. പക്ഷെ ആ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടാ. ഇന്ന് നമ്മൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ലേ, അതുപോലെയല്ല അന്ന് കെട്ടിക്കൊണ്ടിരുന്ന വെള്ളത്തിനൊരു വേറെ തന്നെ സുഖം. അധികം ജാസ്തി എടുക്കൂല വെള്ളം. എന്ന് വെച്ചാൽ അത് പാഴായി പോകുന്നത് വെച്ചാൽ കെട്ടിക്കൊണ്ടിരുന്ന വെള്ളമല്ലേ. ഇന്ന് പൈപ്പിൽ നിന്ന് തിരിച്ചും വെള്ളം നമ്മൾ ഇഷ്ടം പോലെ എടുത്തു. അന്ന് അതുപോലെയല്ല. അന്ന് കൈ കഴുകാനും പാത്രം കഴുകാനും എല്ലാം കുറച്ചൊരു പാത്രത്തിലവിടെ കൊണ്ടുവെക്കും, അവിടെ അടച്ചു വെക്കും, എന്നിട്ടാണ് കഴുകുക. ഇന്ന് പൈപ്പിന്റെ കൂട്ട് കൊണ്ടിട്ടു ആടുന്ന് ഇങ്ങനെ അത്ര ഒരു ടാങ്ക് വെള്ളമല്ല, 2 ടാങ്ക് വെള്ളമായാലും. അന്ന് അങ്ങനെയല്ല. പക്ഷെ ആ ഒരു സുഖം വേറെ തന്നെയാണ്, ഇന്നത്തെ പോലെയല്ല അത് കേട്ടാ. ഇങ്ങനെ കഷ്ട കുന്ന് കയറി തളർന്നു പോയി കേട്ടാ. അത്ര കുന്ന് കയറിയതാണ്, ഇപ്പം കുന്ന് കയറാൻ കഴിയുന്നില്ല. ഇതെന്റെ ഏട്ടന്റെ സ്ഥലമാണ്, ആങ്ങളേന്റെ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ് ഇത് കേട്ടാ. തൊഴിലുറപ്പുകാർ വായിക്കും, ഇതാ വായിക്കിനി, അപ്പോൾ അതല്ല വായിക്കിനി, ഇതാ വായിക്കിനി. ഇപ്പോൾ ലാണിയിലോട്ട് ഇവിടെ തറ ഒരു വലിയ തറ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ വലിയ തറ കെട്ടീനി. പക്ഷെ തറയെല്ലാം കെട്ടി നോക്കുമ്പോഴത്തേക്കിൽ കുറ്റാട്ടൂര് അവരെ ഭാര്യ വീട്ടിന്റെ അടുക്ക തന്നെ സ്ഥലം എടുത്തിട്ട് വീടെല്ലാം എടുത്ത് ഒരുങ്ങി കഴിഞ്ഞപ്പോൾ ഒരു അറ്റാക്ക് വന്നിട്ട് ആ ഏട്ടൻ മരിച്ച്. അങ്ങനെ രണ്ടേട്ടൻ അറ്റാക്ക് വന്നിട്ട് മരിച്ചു പോയി കേട്ടാ. ഇനി ഒരാണേ ഉള്ളൂ, ഒരാങ്ങളിയുണ്ട് ഇനി. ഒരുത്തൂറാണ്. നമ്മൾ 3 പെണ്ണും 3 ആണുമാണ്. നമ്മളെ കഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഥ പറയാനുണ്ട്. അങ്ങനെ വളർന്നതാണ് നമ്മൾ, കഷ്ടപ്പെട്ടിട്ട് വളർന്ന് എന്നാ പറയേണ്ടത്. അന്നും ഈ അമ്മ പോറ്റെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ കഞ്ഞീന്റെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു വെക്കും. ഒഴിച്ച് വെച്ചിട്ടാകുമ്പോൾ നെല്ല് കുത്തിയിട്ടാകുമ്പോൾ അതിന്റെ അരക്കലരി പൊടി അരി ഉണ്ടാവും. എന്നിട്ടാകുമ്പോൾ അത് പുക്കം വെക്കും. അന്ന് ആ ടേസ്റ്റ് എന്ന് പറയാൻ കഴിയില്ല. ഇന്നിപ്പോൾ കുളത്തേന്റെ വെള്ളം ഒരാൾ കുടിക്കൂല. അന്ന് 2 ദിവസം കൂടുമ്പോൾ അതിന്റെ അകത്ത് അരി ഇട്ടിട്ട് ലേശം ഒരു ഇതുപോലെ വെക്കും.
ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതെന്നാ പറയേണ്ടത്, നല്ല രസം. ഒരു ഇളം പുളിയും എല്ലായിട്ട് കുടിക്കാൻ നല്ല. ഇന്നിപ്പോൾ കുളത്തേൻ്റെ വെള്ളം ആരും കുടിക്കുന്നില്ല. നമ്മൾ അന്ന് അങ്ങനെ കഷ്ടപ്പെട്ടിന് കപ്പ വെച്ചിട്ടും ചോറൊന്നും ഉണ്ടാവില്ല അന്ന്. ഗോതമ്പോ കിട്ടും, ഏത് ആ നുറുക്ക് ഗോതമ്പോ അത് വെച്ചിട്ടാകുമ്പോൾ നമ്മൾ കുറേ, നമ്മൾ അഞ്ചാറ് ആളില്ലേ. അപ്പോൾ അമ്മ പണിക്ക് പോവും, പണിക്ക് പോയി എൻ്റെ അച്ഛനങ്ങനെ പണിക്ക് പോകില്ല കേട്ടോ. അച്ഛൻ ആദ്യമേ ഒരു കുഴിമടിയനാണ്, പണിയൊന്നും എടുക്കൂല വെച്ചാൽ. പക്ഷെ നല്ല സ്നേഹമുള്ളതാണേ. അച്ഛനും ഇതുപോലെ അറ്റാക്ക് വന്നിട്ട് ഒരു 8-9 കൊല്ലമായി അച്ഛൻ മരിച്ചിട്ട്. നവംബർ 1-നാണ് മരിച്ചത്. അപ്പോൾ ഇവിടെ വരും നമ്മൾ, ഇതെല്ലാം ആരുമില്ല അങ്ങനെയെല്ലാം. ഇനി ചേച്ചി അവരെയും ഒന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മൂന്ന് പെണ്ണിൻ്റെ അകത്തുനിന്ന് മൂത്ത ചേച്ചി കൊയ്യത്താണ് കേട്ടാ. അവർ രണ്ടാണും രണ്ട് പെണ്ണും. ഏട്ടൻ മരിച്ചുപോയി ഇപ്പോൾ, അത്രയൊന്നും ആയില്ല, 2-3 കൊല്ലം ആയില്ല മരിച്ചിട്ട്. അവർ എന്താ പറഞ്ഞാൽ എപ്പെങ്കിലും കൂടുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലേ വരലുള്ളൂ, അല്ലെങ്കിൽ വിളിക്കും എന്തെയോളും. രണ്ടാണും രണ്ട് പെണ്ണും, രണ്ടാളെ കല്യാണം, എല്ലാവരുടെ കല്യാണവും കഴിഞ്ഞു. എല്ലാവർക്കും ഈ രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ ചവനപ്പുഴയാന്ന്, ഒരാൾ കുറ്റ്യാട്ടൂരാന്ന്, പിന്നെ മോൻ്റെത് അങ്ങനെ ഒന്ന് പന്നിയൂര്, അങ്ങനെ രണ്ട് മൂന്നാല് സ്ഥലത്ത് എല്ലാവരും ഓരോരാൾ ഓരോരാൾ കല്യാണം കഴിച്ച് എല്ലാവരും ഓരോരാൾ വീടെടുത്തു, എല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നു. അനിയത്തി പുറോളത്ത് വീടെടുത്തേക്കുന്നു, ഞാനിവിടെ പാവന്നൂരും വീടെടുത്തേക്കുന്നു. ഇപ്പം ഞാൻ മാത്രം ഇങ്ങനെ വന്ന് നോക്കും, വരും പോവും, അല്ലാതെ ഒന്നും എടുക്കാന്ന് വെച്ചാൽ വിറക് നമുക്ക് കത്തിക്കാൻ വിറകില്ല. ഇവിടെ വന്നിട്ടാണ് പൊറുക്കേണ്ടത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എങ്ങാനും വന്നിട്ട് വേണം, സ്കൂൾ 10 ദിവസം പൂട്ടുമല്ലോ ഡിസംബറിൽ, അന്നേരം വന്നിട്ട് വേണം ഒരു പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് വിറക് എടുത്തു കൊണ്ടുപോയാൽ. അപ്പോൾ അങ്ങനെ എൻ്റെ കഥ ഒരുപാട് പറയാനുണ്ട്, ബാക്കി കഥ പിന്നെ പറയാം കേട്ടാ. ബായ്.